ഉണ്ടാവും. പൈസ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് സ്വർണ്ണ തൊപ്പിയോ സ്വർണ്ണ പ്രതിമയോ എന്തും ഉണ്ടാക്കാനും കൊടുക്കാനും ഒക്കെ അദ്ദേഹത്തിന് അവകാശമുണ്ട്. അതുകൊണ്ടൊന്നും തൃശ്ശൂരിൽ ജയിച്ചു വരാൻ കഴിയുമെന്ന് സുരേഷ് ഗോപി കരുതണ്ട. എല്ലാം നഷ്ടക്കച്ചവടമായി.
ഈ വി മുരളീധരൻ പറയുന്നത് കേന്ദ്ര UDF-ഉമായിട്ട് സഹകരിച്ച്, വി മുരളീധരൻ കേന്ദ്രമന്ത്രി പറയുന്നത് UDF-ഉമായി സഹകരിച്ച് സമരം നടത്തുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്.
മനസ്സിലായില്ലേ?
ഈ UDF-ഉമായി സഹകരിച്ച് കേന്ദ്രത്തിനെതിരെ സമരം നടത്തുന്നത് ദേശീയ തലത്തിലുള്ള ഇന്ത്യ സഖ്യമുണ്ടല്ലോ, അതിന്റെ ഭാഗം കേരളത്തിൽ രൂപപ്പെടുകയാണെന്നാണ്.
ഞങ്ങൾ പറയുന്നത് BJPക്കാർ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിഷേധിക്കാൻ കഴിയും. കേരളത്തിന്റെ താല്പര്യമാണ് നിങ്ങൾ സംരക്ഷിക്കുന്നതെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഈ കാര്യങ്ങൾ അംഗീകരിച്ച് നിങ്ങളും ഈ സമരത്തിന്റെ പിന്നാലെ വരും. കേരളത്തോട് അവഗണനയല്ലേ ഈ ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ ആരൊക്കെ തമ്മിൽ ഏതെല്ലാം തരത്തിലുള്ള ബന്ധമുണ്ട് എന്നുള്ളത് ഓരോ സംഭവങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് BJPയും കോൺഗ്രസും പരസ്പരം ആലോചിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് കേരള ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താനാണ് കേന്ദ്രം, കേരള ഗവൺമെന്റിനെ, ഇടതുപക്ഷ ഗവൺമെന്റിനെ തകർക്കലാണ് UDFിന്റെ ലക്ഷ്യം. അവർ തമ്മിലുള്ള ലക്ഷ്യത്തിൽ വല്ല വ്യത്യാസമുണ്ടോ? അവരൊരേ പോലെ ചിന്തിക്കുന്ന ധാരണക്കാരാണ് എന്നുള്ളത് പ്രകടമാണ്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ വിധി വന്നു. ഹൈക്കോടതിയിലെ വിധി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ച് നമ്മുടെ കെ ഫോൺ എന്ന് പറയുന്നത് ഇന്റർനെറ്റ് സംവിധാനം ജനകീയമാക്കലാണ്. കേരള ഗവൺമെന്റ് വൻകിട കമ്പനിക്കാരുമായി മത്സരിച്ചിട്ടാണ് ഈ ഇന്റർനെറ്റ് സംവിധാനം ജനങ്ങൾക്ക് കൊടുക്കാനുള്ള സംവിധാനം കേരളത്തിൽ ഏർപ്പെടുത്തിയത്. വൻകിട കമ്പനിക്കാരുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. ഇപ്പോൾ ആർക്ക് വേണ്ടിയ VD Satheesan case കൊടുത്തത്? വൻകിട കമ്പനിക്കാർക്ക് വേണ്ടിയിട്ടാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്റർനെറ്റ് കണക്ഷൻ സൗജന്യമായും ചെറിയ കാശിന് ലഭ്യമാക്കിയാൽ ആർക്കാ ഗുണം? ജനങ്ങൾക്ക്.
ഈ മൊണോപ്പൊളിയുടെ രംഗത്ത് തലയുയർത്തി നിൽക്കുന്ന വൻകിട കമ്പനിക്കാർക്ക് വേണ്ടി വി ഡി സതീശൻ കേരള ഹൈക്കോടതി കേസ് കൊടുത്തു. 19-ൽ ആരംഭിച്ചതാണ് K-FON. 24-ലാണ് കോടതിയെ സമീപിക്കുന്നത്. അതുകൊണ്ടാണ് കോടതി ചോദിച്ചത്, എന്താ നിങ്ങൾ ഇത്രയും കാലം എവിടെയായിരുന്നു? ഞാൻ മനസ്സിലാക്കുന്നത് UDF തന്നെ മുമ്പ് പരിശോധിച്ചപ്പോൾ ഇതിലൊന്നുമില്ല എന്ന് കണക്കാക്കി അവർ തള്ളിക്കളഞ്ഞതാണ്. വി ഡി സതീശൻ ഇപ്പോൾ ആളാവും. അതിനുവേണ്ടി ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ എന്തിനാ നിങ്ങൾ ഇപ്പോൾ കേസ് കൊടുത്തത്? അപ്പൊ പറഞ്ഞ അഴിമതിയാണ്. എന്താ അഴിമതി? എന്താ തെളിവ്? ഒരു തെളിവുമില്ല. അദ്ദേഹം കോടതിയിൽ പറഞ്ഞത് CAG report വരട്ടെ എന്നാണ്. കോടതി ചോദിച്ചു, CAG report വന്നിട്ടല്ലേ നിങ്ങൾ അഴിമതി ആരോപണം ഉന്നയിച്ച് പരാതി കൊടുക്കേണ്ടത്? കോടതി തള്ളിക്കളഞ്ഞു. വി ഡി സതീശന്റെ അപേക്ഷ ബഹുമാനപ്പെട്ട കോടതി തള്ളി. യഥാർത്ഥത്തിൽ കോടതിയുടെ സമയം, ഹൈക്കോടതിയുടെ സമയം, ചില സ്ഥിരമായി കോടതിയിൽ വ്യവഹാരം നടത്തുന്ന ആളുകളുണ്ട്. പണ്ട് കേരളത്തിൽ അങ്ങനെ പ്രശസ്തനായ ചിലരുണ്ടായിരുന്നു. ആ സ്ഥാനത്തേക്ക് വി ഡി സതീശൻ പോകാൻ പാടില്ല. ആ പേര് ഞാനിപ്പോ പറയുന്നില്ല. ആ സ്ഥാനത്തേക്കല്ലേ പോയത്? എന്തടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി കേസ് പോയത്? എന്നിട്ട് കോടതി തള്ളിക്കളഞ്ഞു. അതിനോട് കൂട്ടിച്ചേർത്തിരിക്കുകയാണ് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ. ലോകായുക്ത് ഭാഗം നീക്കം ചെയ്യാൻ കോടതി പറഞ്ഞു. ഇത്രയും വലിയ പ്രഹരം ഹൈക്കോടതി നേരിട്ട് വാങ്ങിയില്ലേ? സ്ഥിരം കേസ് കൊടുക്കാൻ നടക്കുന്ന ആളുകളെ പോലെ താടിയും മുടിയും വളർത്തി വി ഡി സതീശ ആ യാത്രക്ക് പുറപ്പെടരുത്. അതിന്റെ പിൻഗാമികളാകരുത്. അവരെല്ലാം ചിലർ മരിച്ചുപോയി. അവരുടെ പിൻഗാമികളാകരുത്. ഒരു പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം വി ഡി സതീശൻ അറിയില്ലെങ്കിലും ജനങ്ങൾക്കറിയാം. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ കണ്ടിട്ടില്ല. അതുകൊണ്ട് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ, ഒന്നുമില്ലാത്ത കാര്യങ്ങൾ ഒരു വക്കീലിനെയും വെച്ച് ഒരു കോടതിയിൽ കൊടുത്താൽ തന്റെ കാര്യം സാധിച്ചെടുക്കാൻ കഴിയും. അതാ കോടതി പറഞ്ഞത്, ഇത് പൊതു താല്പര്യമല്ല, തന്റെ വ്യക്തി താല്പര്യമാണ്. തന്റെ പ്രചാരണത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടിയിട്ടുള്ള പരാതിയാണിത്. വന്ന വഴി തന്നെ കടലാസ് തള്ളിക്കളഞ്ഞില്ലേ? യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാവായിരിക്കാൻ വി ഡി സതീശന് ധാർമ്മികമായ അർഹതയുണ്ടോ? എത്രമാത്രം പരിഹാസ്യമായിട്ടാണ് കോടതി ചൂണ്ടിക്കാണിച്ചത് ഈ കാര്യങ്ങളെല്ലാം. പരിഹാസ്യമല്ലേ? വി ഡി സതീശൻ, കേരളത്തിന്റെ കോടതിക്ക് ഒരു നിലയും വിലയുമുണ്ട്. അതിനെ സമയം കെടുത്തി കോടതിയെ ശല്യപ്പെടുത്താൻ പുറപ്പെട്ടാൽ ശല്യക്കാരനായ വ്യവഹാരി എന്ന ഒരു പുതിയ പേര് ലഭിക്കും. അതുകൊണ്ട് എന്തും പറയാൻ ലൈസൻസ് ഉണ്ടെന്ന് ധരിച്ച് അങ്ങനെ പുറപ്പെടരുത്. ജനങ്ങൾക്ക് വേണ്ടി ചിന്തിക്കൂ, ജനങ്ങളുടെ പക്ഷം നിൽക്കൂ. അത്യാവശ്യമെങ്കിൽ കേരളത്തിന്റെ പക്ഷം നിൽക്കൂ. കേരളത്തിലെ ജനങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സഹകരിക്കൂ. നിങ്ങൾ പ്രതിപക്ഷ നേതാവായി വന്നതിന് ശേഷം ഇന്ന് വരെ ഈ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു വികസന പദ്ധതിയെ സഹായിച്ചിട്ടുണ്ടോ?